ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഭരണപക്ഷത്തിന്റെ ആത്മവിശ്വാസം കെട്ടുപോകുന്ന ഒരു മൊമെന്റ് ഉണ്ട്. ഏത് മൊമെന്റാണെന്നറിയോ? നേരിട്ട് അറ്റാക്ക് ചെയ്തു, മോദിയല്ല സ്പീക്കറെ. ഏത് ഘട്ടത്തിലാ? സ്പീക്കർ നരേന്ദ്രമോദിയെക്കുറിച്ച് പ്രസംഗിച്ചു തുടങ്ങുന്ന സമയത്ത് ഭരണപക്ഷം ബഹളമുണ്ടാക്കുന്നു. ആദ്യം ഇന്ന് സഭയിൽ മുഴങ്ങിക്കേട്ടത് രാഹുലിന് വേണ്ടിയുള്ള വിളിയല്ല, മോദി മോദി എന്ന വിളിയാണ്. പക്ഷേ അതിനെ രാഹുൽ ഗാന്ധി നേരിട്ടത് ജയ് സംവിധാൻ എന്ന മുദ്രാവാക്യവുമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അത് കഴിഞ്ഞ് നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ ഭരണപക്ഷം ബഹളമുണ്ടാക്കുന്നു. അവിടെ സ്പീക്കർ പഴയ സ്പീക്കറായി 17-ാം ലോക്സഭയിലെ ഓം ബിർളയായി പ്രതിപക്ഷത്തെ അടക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി പറയുന്ന വാചകം ഇതാണ്, ഓം ബിർളയെ നോക്കിയിട്ട് ഈ നേരത്തെ സ്മൃതി പറഞ്ഞ അതേ വാചകം. അതായത് താങ്കളും ഞാനും താങ്കളെ ഞാനും പ്രധാനമന്ത്രിയും കൂടി ഡൈസിലേക്ക് ആനയിച്ചപ്പോൾ താങ്കൾ എനിക്ക് കൈ തന്നതും മോദിക്ക് കൈ കൊടുക്കുന്നതും കണ്ടു. എനിക്ക് കൈ തന്നപ്പോൾ താങ്കൾ നിവർന്നു നിന്നും മോദിക്ക് കൈ കൊടുത്തപ്പോൾ താങ്കൾ കുനിഞ്ഞു നിന്നും കൈ കൊടുത്തു. അത് താങ്കളുടെ വിധേയത്വം സൂചിപ്പിക്കുന്നു എന്ന രീതിയിൽ സംസാരിച്ചതോടുകൂടി സ്പീക്കർക്കെതിരെ മറുപടി പറയേണ്ടി വന്നു. സ്പീക്കർ പറഞ്ഞതെന്താ? ഞാൻ പ്രായമുള്ളവരെ ബഹുമാനിക്കും. അപ്പോഴാണ് വീണ്ടും അതെന്റെ സംസ്കാരമാണ് എന്ന് പറയുമ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധി പറയുന്നത് ഈ സഭയിൽ പ്രായമായവരെന്നോ പ്രായം കുറഞ്ഞവരെന്നോ ഒന്നുമില്ല, ഈ സഭയിൽ അങ്ങാണ് നാഥൻ, ആ ചേർനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്, അങ്ങ് ആരുടെ മുന്നിലും കുനിയരുത് എന്ന് പറഞ്ഞതോടുകൂടി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു സ്പീക്കർ. അവിടെ മുതലാണ് ആ ശൈലി പ്രയോഗത്തിന്റെ ഇമ്പാക്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ അറ്റാക്ക് എന്നുള്ളത് സ്പീക്കറിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് എണ്ണം പറഞ്ഞ സിക്സറുകളായിരുന്നു. അതിൽ നരേന്ദ്രമോദിയെ ഞാൻ എന്തുകൊണ്ടാണ് ഇതിനകത്ത് സൂക്ഷ്മത സംഭവിച്ചിട്ടില്ല, വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് പറയാനുള്ള കാര്യം ഉണ്ണി ബാലകൃഷ്ണൻ നോക്കൂ. ഇന്നത്തെ പ്രസംഗത്തിൽ ഒരു 7ഓളം വിഷയങ്ങൾ പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധി ഉപയോഗിച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധി അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നീറ്റ് വിഷയമുണ്ട്, അഗ്നിവീരന്റെ വിഷയമുണ്ട്, വിലക്കയറ്റത്തിന്റെ വിഷയമുണ്ട്, അയോധ്യയിലെ സംഭവ വികാസങ്ങളുണ്ട്, കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്, നോട്ട് നിരോധനമുണ്ട്, GST ഉണ്ട്.
നോട്ട് നിരോധനം
ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അതിലൊന്നും പ്രധാനമന്ത്രി തൊടില്ലെന്ന് വളരെ വ്യക്തമായിട്ടറിയാം രാഹുൽ ഗാന്ധിക്ക്. പക്ഷേ പ്രധാനമന്ത്രി ഏതിലാ തൊടുക? ഹിന്ദു എന്നൊരു വാക്ക് കേട്ടോ നരേന്ദ്രമോദി എഴുന്നേക്കും. അതിനുവേണ്ടി വളരെ സൂക്ഷ്മമായിട്ടാണ് രാഹുൽ ഗാന്ധി ആ തന്ത്രം മെനഞ്ഞത്. എന്താണെന്നറിയാമോ? രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചത് ശ്രീരാമന്റെയോ വിഷ്ണുവിന്റെയോ ചിത്രമല്ല, പകരം ഉയർത്തിപ്പിടിച്ചത് ശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചു. ഞാൻ ആദ്യം അത് കണ്ടപ്പോൾ ഞാനും ഭയന്നു. മാത്രമല്ല ഈ ജയ് മഹാദേവ് എന്നൊരു മുദ്രാവാക്യം കൂടി പുറത്തു വരുന്നുണ്ട് ജയ് ശ്രീരാമന് മറുപടിയായിട്ട്. ഈ വലിയ ചരിത്രമുണ്ടല്ലോ, നമുക്കറിയാവുന്നതല്ലേ വൈഷ്ണവ ശൈവ ചരിത്രം എന്ന് പറയുന്നത്. ഹിന്ദു സെക്റ്റിൽ തന്നെ 67% പിന്തുണയാണ് ഈ വൈഷ്ണവ ശക്തികൾക്കുള്ളത്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളിൽ ഒന്നാണ് ശൈവ വിഭാഗം, പിന്നീടുള്ളത് ശക്തി വിഭാഗവും പിന്നീട് സ്മാർത്തിസവും. അതിൽ ഈ 27% താഴെ മാത്രം വരുന്ന ഈ ശൈവ വിഭാഗത്തെ ഒരു ന്യൂനപക്ഷത്തിന്റെ കൂടി ഒരു സിമ്പലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നിട്ട് അതിനെ അദ്ദേഹം ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഭയന്നത് അവിടെ വെച്ച് അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ശിവന്റെ ചിത്രം മാത്രമല്ല ഉയർത്തിക്കാട്ടുന്നത്. എന്നിട്ട് അതിനെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: ശിവന്റെ കഴുത്തിലുള്ള നാഗം പോലെ സത്യവും നിർഭയത്വവുമാണ് പ്രതിപക്ഷത്തിനുണ്ടാകേണ്ടത് എന്ന് പറയുന്നു. എന്നിട്ട് ഹസ്തം അഭയമുദ്ര കാണിക്കുന്നു. അതിനുശേഷം എടുത്തു കാണിക്കുന്ന ചിത്രം ആരുടേതാണ്? ഇസ്ലാം മതചിഹ്നം എടുത്തു കാണിക്കുന്നു. അവിടെയും ധീരതയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും പറയുന്നു, സ്നേഹത്തെക്കുറിച്ചും പറയുന്നു. പിന്നീട് എടുത്ത് കാണിക്കുന്നത് ആരുടെയാണ്? ഗുരു നാനാക്കിന്റെയാണ്. ഇന്ന് ഞാൻ ശ്രദ്ധാപൂർവ്വം 2 തവണ റീവൈൻഡ് ചെയ്ത് നോക്കി. സ്പീക്കറുടെ മുഖത്ത് ശിവന്റെ ചിത്രമെടുത്ത് പ്രദർശിപ്പിക്കുന്ന സമയത്ത് അത് തടയുന്നുണ്ട്, ഇത്തരം പോസ്റ്ററുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ചട്ടം ഉദ്ധരിക്കുന്നുണ്ട്.
തടഞ്ഞു.
അത് കഴിഞ്ഞ് ഇസ്ലാം ചിഹ്നം എടുത്ത് കാണിക്കുമ്പോഴും ചട്ടം ഉദ്ധരിക്കുന്നുണ്ട്. ഗുരു നാനാക്കിന്റെ ചിത്രം എടുത്ത് കാണിച്ചുകൊണ്ട് നിശബ്ദനായി തീരുകയാണ്. അതിനുശേഷം പിന്നീട് മഹാവീരന്റെ ചിത്രം എടുത്ത് കാണിക്കുന്നു, പിന്നീട് ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് പറയുന്നു. ഇതിനെ സമീകരിച്ചുകൊണ്ട് ഈ പല മതസാരവും ഏകം എന്ന് പറയുന്നത് പോലെ ഗാന്ധിയിലേക്ക് അത് മനോഹരമായിട്ട് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ആ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഘട്ടത്തിലാണ് ഹിന്ദുമത വിശ്വാസികളെന്ന് പറയപ്പെടുന്നവർ അവർ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരാണെന്നും അസത്യം പ്രചരിപ്പിക്കുന്നവരാണെന്നും അവർ യഥാർത്ഥത്തിൽ സത്യം പറയാത്തവരാണെന്നും ഹിംസയുള്ളവരാണെന്നും ഒക്കെ rahul gandhi പറയുന്നത് അത് ട്രഷറി ബെഞ്ചിനെ നോക്കിയാണ്. എന്നിട്ട് പറയുന്ന വാചകത്തിൽ അവിടെയാണ് അത് സൂക്ഷ്മമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ ഹിന്ദു അല്ല എന്ന് പറയുന്നത് ട്രഷറി ബെഞ്ചിനെ നോക്കിയാണ്. അപ്പൊ അത് ഈസിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നതാണ് എന്റെ പക്ഷം. അത് കേൾക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ആദ്യം എഴുന്നേൽക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഇതാ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിച്ചിരിക്കുന്നു. അവിടെയാണ് rahul gandhi പറയുന്നത്, ഞാനൊരു ശിവഭക്തനാണ്, പക്ഷേ നിങ്ങൾ പറയുന്ന ഹിന്ദുത്വം BJPയുടെ ഹിന്ദുത്വം, RSSന്റെ ഹിന്ദുത്വം അല്ല ഹിന്ദുയിസം. അപ്പൊ ഹിന്ദുത്വവും ഹിന്ദുയിസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുക എന്ന രാഷ്ട്രീയമായിട്ടുള്ള ഒരു പദ്ധതി ഇന്നത്തെ പ്രസംഗത്തിലുണ്ടായിരുന്നു. അത് സൂക്ഷ്മമായി മെനഞ്ഞെടുത്തതാണ്. ഇനി ഈ ഭാഗം മാത്രമായിട്ടാണ് സർക്കുലേറ്റ് ചെയ്യുന്നതെങ്കിലും ആളുകൾ സ്വാഭാവികമായും ബാക്കി പ്രസംഗം കാണാൻ നിർബന്ധിതരാകും. അവിടെ ആ പ്രസംഗത്തിന്റെ ഭാഗത്ത് നരേന്ദ്രമോദിക്ക് പ്രതിരോധത്തിലാക്കിയ ഭാഗങ്ങളുണ്ട്. അവിടെയാണ് രണ്ടാമത് വീണ്ടും അയോധ്യ കൊണ്ടുവരുന്നത്. അവിടെയാണ് അവധേഷ് പ്രസാദിന് കൈ കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, BJP ക്യാമ്പിനെ നോക്കി പറയുന്നുണ്ട്, ഈ.